ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, സാധാരണഗതിയിൽ പുരുഷന്മാർ എപ്പോഴും സ്ത്രീകളെടുത്ത് പണിയെടുക്കാനായിട്ട് വെമ്പൽ കൊള്ളുന്ന ആളുകളാണ്. ഒരല്പസമയം പോലും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകളെ വെറുതെ വിടാറില്ല. ഒരു ദിവസം നാലും അഞ്ചും വരെ പണിയെടുക്കുന്ന ആളുകളുണ്ട്. എന്നാൽ പണിയെടുക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ പണിയെടുത്ത് കഴിഞ്ഞിട്ട് വരുമ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ പങ്കാളി അത് ആഗ്രഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ പണിയെടുത്തിട്ട് വരുന്ന സമയത്ത് അവരുടെ മുഖഭാവം ഒന്ന് ശ്രദ്ധിക്കുക. അവർക്കതിൽ തൃപ്തിയുണ്ടോ? അവർ പണിയെടുക്കാൻ ഒട്ടും ആഗ്രഹമില്ലാതെയാണോ ഇരിക്കുന്നത്? അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടോ? ഇതൊക്കെ നിങ്ങൾ എന്തെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. സാധാരണഗതിയിൽ നിങ്ങൾ ജോലി കഴിഞ്ഞ് വരുന്ന പുരുഷന്മാരാണെങ്കിൽ ജോലിക്ക് ശേഷം വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കാൻ നേരത്ത് നിങ്ങൾ നിങ്ങളുടെ കാര്യം സാധിക്കുന്നു, ഉറങ്ങുന്നു. പിറ്റേന്ന് രാവിലെ അമ്മ ജോലിക്ക് പോകുന്നു. ഇനിയിപ്പോൾ ജോലി ഇല്ലാത്തവരാണെങ്കിൽ പോലും പകലൊക്കെ അല്പസ്വല്പം ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഭാര്യയെ പിടിച്ച് പണിയെടുക്കുന്നു. ഇങ്ങനെയാണ് സാധാരണഗതിയിൽ കണ്ടുവരുന്നത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, പകലന്തിയോളം വീടുകളിൽ കിടന്ന് പണിയെടുത്ത് പണിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടു ജോലികൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം രാത്രി ഒന്ന് വിശ്രമിക്കാനായിട്ട് കിടക്കുന്ന അവസരങ്ങളിൽ സുഖമൊക്കെ അവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. എന്നാൽ ചില സമയങ്ങളിൽ അവർ വല്ലാതെ ക്ഷീണിച്ച് അവശയായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖമായിട്ടോ ഒക്കെ ഒന്ന് ഉറങ്ങാൻ വേണ്ടി കിടക്കുന്നവരായിരിക്കാം. അപ്പോൾ ആ സമയത്ത് ഇതൊരു ചില സന്ദർഭങ്ങളിൽ ഇതൊരു ബുദ്ധിമുട്ടായിട്ടാണ് അവർക്ക് തോന്നാറുള്ളത്. അപ്പോൾ പങ്കാളിയുടെ മാനസികാവസ്ഥ, ശാരീരികാവസ്ഥ ഇതൊക്കെ നമ്മളൊന്ന് അറിഞ്ഞ് പെരുമാറണം. അപ്പോൾ അവർക്ക് താല്പര്യമില്ല എന്ന് തോന്നുന്ന സമയം എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് നിങ്ങളുടെ അവരെ ദേഹത്ത് കൈവയ്ക്കാനൊക്കെ ശ്രമിക്കുന്ന സമയത്ത് അവർ കൈ താല്പര്യമില്ലാത്ത രീതിയിൽ തട്ടി മാറ്റുകയോ അല്ലെങ്കിൽ അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതൊരു താല്പര്യമില്ലായ്മയുടെ ലക്ഷണമാണ്. അല്ലെങ്കിൽ ആദ്യമേ തന്നെ നിങ്ങൾ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അവർ താല്പര്യമില്ലാത്ത രീതിയിൽ എനിക്ക് തീരെ വയ്യ, അല്ലെങ്കിൽ എന്തെങ്കിലും തലവേദനയാണെന്നോ പനിയാണെന്നോ ഒക്കെ പറഞ്ഞ് നിങ്ങളെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കുക, അതൊരു താല്പര്യമില്ലായ്മയാണ് എന്നുള്ളത്. അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ അത്തരം രീതിയിൽ പങ്കാളി പെരുമാറുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയമേ മനസ്സിലാക്കുക, എന്തോ ഒരു കുഴപ്പമുണ്ട്, ശാരീരികാവസ്ഥയാവാം അല്ലെങ്കിൽ താല്പര്യമില്ലായ്മയാകാം എന്നുള്ളത്. നേരെ മറിച്ച് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ബെഡ്റൂമിൽ പ്രവേശിക്കുന്ന സമയത്ത് തന്നെ അവർ തയ്യാറായിരിക്കുകയും അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമേ തന്നെ അവരെ കെട്ടിപ്പിടിക്കാനോ മറ്റോ ശ്രമിക്കുകയാണെങ്കിൽ തിരിച്ചും അതേപോലെ അവർ ചെയ്യ ചെയ്യാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം പങ്കാളിക്ക് താല്പര്യമുണ്ട്, അവരും ഇതുപോലെ ആഗ്രഹിച്ചിരിക്കുന്ന അവസ്ഥയാണ് എന്നുള്ളതൊക്കെ. അതുപോലെ തന്നെ അവർക്ക് തൃപ്തിയായോ എന്നുള്ളത് എങ്ങനെ തിരിച്ചറിയാമെന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണിയെടുത്ത് കഴിഞ്ഞ ഉടനെ അവർ വളരെ ക്ഷീണിതയായി പെട്ടെന്ന് തന്നെ ഉറങ്ങാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, അവർ നമ്മൾ സാധാരണ രീതിയിൽ നമ്മുടെ ആ ഒരു സമയത്ത് നല്ല രീതിക്ക് വെള്ളം പോവുകയും ലൈംഗികത ആസ്വദിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹൃദയമിടിപ്പ് കൂടുകയും അതിൽ നിന്ന് തന്നെ വെള്ളം പോയി കഴിഞ്ഞ ശേഷം ക്ഷീണിതയായി ഉറങ്ങാനുമായിരിക്കും ശ്രമിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നിന്ന് വ്യത്യസ്തമായി അവർക്ക് ഉറക്കം വരാതിരിക്കുകയും അവർ ഒരു പ്രത്യേക രീതിയിൽ ദേഷ്യത്തോടെ പെട്ടെന്ന് കിടക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്കതിൽ തൃപ്തി വന്നില്ല എന്ന് വേണം നിങ്ങൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ഈ ലക്ഷണങ്ങളൊക്കെ നിങ്ങളുടെ പങ്കാളി പ്രകടിപ്പിക്കുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് അതിന് അനുയോജ്യമായ സാഹചര്യമനുസരിച്ച് നിങ്ങൾ പെരുമാറുക. ഓക്കെ.